വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പേ ചെറിയൊരു കാര്യം. ഇന്നലെ നമ്മൾ 1000 സബ്സ്ക്രൈബേഴ്സ് തികച്ചിരിക്കുകയാണ്. അപ്പം എല്ലാവരോടും വലിയൊരു thanks. ഇനി മുമ്പോട്ടും നിങ്ങളുടെ സഹകരണം ആവശ്യമാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ക്രാഫ്റ്റിന് ആവശ്യമായിട്ടുള്ള പേപ്പർ ട്യൂബ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബക്കറ്റും കൂടെ വേണം. അതായത് ഇതേപോലത്തെ ഒരു ചെറിയ ബക്കറ്റ്. ഇതിൻ്റെ ഈ അടിഭാഗത്തിൻ്റെ അതേ അളവിനുള്ളൊരു അതായത് ഇതേപോലെ ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. കറക്റ്റ് അതിൻ്റെ അടിഭാഗത്തിൻ്റെ അതേ അളവിനുള്ള പാത്രമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതേപോലൊരു കാർഡ്ബോർഡും കൂടെ വേണം. ഇനി നമുക്ക് ആ പാത്രം വെച്ചിട്ട് ഒരു പേന ഉപയോഗിച്ച് നമുക്കത് വരച്ചെടുക്കാം. ഇതാ ഇതേപോലത്തെ രണ്ടെണ്ണം ഞാൻ വരച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇതേ രണ്ടെണ്ണം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പേപ്പറിൻ്റെ ട്യൂബിൻ്റെ നീളം ഒന്ന് നോക്കണം, എത്രയും വരുമെന്ന്. ഏകദേശം ദാ ഇവിടെ മുതൽ ഈ ബക്കറ്റിൻ്റെ ദാ ഇത്രയും നീളത്തിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ദാ ഇതേപോലെ രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു കാർഡ്ബോർഡിലോട്ട് ഇങ്ങനെ വേണേലും നിങ്ങൾക്ക് ഒട്ടിച്ചെടുക്കാം. ഇതേപോലെ ഓരോന്നായിട്ട് വേണേലും ഒട്ടിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതേപോലെ ട്യൂബുകളെല്ലാം നിരത്തി വെച്ചതിന് ശേഷം നമ്മൾ ചുറ്റാൻ ഉപയോഗിക്കുന്ന ഒരു ട്യൂബും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ചുറ്റാൻ ഉപയോഗിക്കുന്നതാണ്. എന്നിട്ട് ഇതേപോലെ എല്ലാ സ്ഥലത്തും ഫെവിക്കോൾ ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിൽ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച ആ ഒരു പീസും കൂടെ ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇനി ഇതേപോലത്തെ ഒരു വെയിറ്റും കൂടെ വെച്ച് കൊടുക്കാം. ഈ രീതിയിൽ വേണേലും നിങ്ങൾക്ക് ഒട്ടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചെടുക്കാം. എങ്ങനെയാണേലും കണക്ക് തന്നെയാണ്. എടുക്കുമ്പോൾ ഒറ്റയക്ക സംഖ്യയിൽ തന്നെ എടുക്കുക, അത് മാറിപ്പോകല്ല്. ഞാനിപ്പോൾ 17 എണ്ണമാണ് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് 15ഓ 11ഓ 19ഓ എങ്ങനെ വേണേലും വെക്കാം. ഇനി ആ ബക്കറ്റ് അതിന് നടുക്ക് ഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കുവാണ്. അതിന് മുകളിൽ നമ്മുടെ വെയിറ്റും കൂടെ വെച്ച് കൊടുക്കുവാണ്.
നമ്മൾ ചുറ്റാൻ ഉപയോഗിക്കുന്ന കമ്പാണിത്, ട്യൂബ്. ഇനി നമുക്ക് ഓരോന്നിലും ഇതേപോലെ ഒരെണ്ണം പൊക്കി ഒരെണ്ണം താന്ന് വീണ്ടും അടുത്തതാണ് നമ്മൾ പൊക്കുന്നത്. ഒരു ട്യൂബ് വിട്ടിട്ട് വീണ്ടും മേലോട്ട് പൊക്കുക. ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ ചുറ്റി വരുന്നത്. തെറ്റിപ്പോവാതെ തന്നെ ചുറ്റിയെടുക്കണം, ഒരെണ്ണം പോലും വിട്ടുപോകാതെ ചുറ്റിയെടുക്കണം ഇതേപോലെ. ഇനി നമ്മൾ ചുറ്റാൻ ഉപയോഗിക്കുന്ന ട്യൂബ് തീർന്നു പോകുമ്പോൾ നമുക്കത് കണക്ട് ചെയ്ത് കൊടുക്കണം. തുമ്പ് ഭാഗം കുറച്ച് മാത്രം കട്ട് ചെയ്ത് കളഞ്ഞ് ഇതേപോലൊരു മോനയാക്കിയ ശേഷം ഇതേപോലെ വേണം മോനയാക്കാൻ. നല്ലപോലെ പശ തേച്ച് കൊടുക്കണം. ഇനി ആ ട്യൂബിലോട്ട് ഇതേപോലെ കയറ്റി ജോയിൻറ്റ് ചെയ്യണം. നല്ലപോലെ തിരിച്ച് വേണം ജോയിൻറ്റ് ചെയ്യാൻ. നല്ല ടൈറ്റായിട്ടിരിക്കണം. നമ്മൾ ചുറ്റുമ്പോൾ ഊരി പോകാൻ പാടില്ല. ഒറ്റയക്ക സംഖ്യയിലെടുത്താൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ചുറ്റി വരത്തുള്ളൂ, ഇല്ലെങ്കിൽ കണക്ക് തെറ്റിപ്പോവും. ഒറ്റ സംഖ്യയിൽ തന്നെ ട്യൂബ് എടുക്കാൻ ശ്രദ്ധിക്കണം. ഇതേ രീതിയിൽ തന്നെ ചുറ്റണം. നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് വേണം ചുറ്റാൻ. ഇതേപോലെ ഒരു വിരൽ വെച്ചപ്പോഴും പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പിടിച്ച് വേണം ചുറ്റി ചുറ്റി എടുക്കാനായിട്ട്. ലൂസായിരിക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. കൈവച്ചൊന്ന് ഒതുക്കി ഒതുക്കി കൊടുക്കണം താപ്പോട്ട്. നമ്മൾ ഇത്രയും ചുറ്റുന്നുള്ളൂ. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു കമ്പി ഉപയോഗിച്ച് ആ തീർന്ന ട്യൂബിൻ്റെ സൈഡിലായിട്ട് ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കണം താപ്പോട്ട്. ഇതേപോലൊരു ഗ്യാപ്പ്. ഇനി ആ ട്യൂബ് നമുക്ക് കട്ട് ചെയ്യാം. ചുറ്റാൻ ഉപയോഗിച്ച ട്യൂബ് കട്ട് ചെയ്യാം. ഇതേപോലെ പശ തേച്ച് കൊടുക്കാം. ഇങ്ങനെ മടക്കി അതിനുള്ളിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുള്ള ഗ്യാപ്പ് വിട്ടിട്ട് വേണം ആ ട്യൂബ് കട്ട് ചെയ്യാൻ. ഇതേപോലെ നല്ലപോലെ കുത്തി താഴോട്ട് ഇറക്കി കൊടുക്കാം. ഇതേപോലെ. ഇനി നമുക്ക് ആ വെയിറ്റ് അങ്ങ് മാറ്റാം അതിൽ നിന്ന്. ഇനി ബക്കറ്റ് അതിനുള്ളിൽ നിന്നും ഊരിയെടുക്കാം. ഇതാ ഒരു ഡാമേജും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഈ ഭാഗം ഒന്ന് ശ്രദ്ധിച്ച് കാണണം. ഇതാ ഈ ഒരു ട്യൂബ് തൊട്ടടുത്തുള്ള ട്യൂബിൻ്റെ അകത്തൂടെ കയറ്റി പുറത്തേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും അടുത്ത കാല് തൊട്ടടുത്തുള്ള കാലിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി പുറത്തേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ അങ്ങോട്ട് ചെയ്തു പോകുന്നത്.
അവസാന ഭാഗം വരുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ആദ്യം ചുറ്റിയ പീസാണ് താണ്ടിത്. അതിൻ്റെ ഉള്ളിൽ കൂടി വേണം എടുക്കാൻ. അതിൻ്റെ അകത്തൂടെ വേണം അതുകൊണ്ട് ഇതേപോലെ കയറ്റാൻ. ഇതേപോലെ കയറ്റി നമ്മൾ പുറത്തോട്ട് ഇറക്കുകയാണ് ചെയ്യുന്നത്. ഇനി എല്ലാ കാലുകളും നമുക്കൊന്ന് വലിച്ചൊന്ന് ടൈറ്റ് ചെയ്യണം. മടങ്ങിയിരിക്കുന്ന കാലുകളൊക്കെ ഒന്ന് നൂത്തെടുക്കണം നമുക്കിതേപോലെ. ഇനി ഇതാ ഈ ട്യൂബ്, നമ്മളിപ്പോൾ പുറത്തോട്ടിറക്കിയ ഈ ട്യൂബ്, അത് കണ്ട് ഈ ഭാഗത്ത് വെച്ച് വേണം, നോക്കിക്കോണം. ഇവിടുന്ന് വരുന്ന ട്യൂബ് ഈ കാലിൽ വെച്ച് വേണം നമ്മൾ ഓടിക്കാൻ. ഈ കാലിലല്ല, ഈ കാലിൽ വെച്ച് വേണം ഓടിക്കാൻ. ഇതേപോലെ ഓടിക്കണം. കുറച്ച് നീളം വിട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇനി നമുക്കിതേപോലെ പശ തേച്ച് കൊടുക്കാം. ഈ ട്യൂബിൻ്റെ സൈഡിലായിട്ട് ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കാം. നല്ലപോലെ തന്നെ ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കണം. ഇനി ആ ട്യൂബ് അതിനുള്ളിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതേപോലൊരു കമ്പി ഉപയോഗിച്ച് നമുക്ക് നല്ലതുപോലെ അത് ഉള്ളിലേക്ക് കുത്തി ഇറക്കി കൊടുക്കാം. വീണ്ടും നമുക്ക് ഈ രീതിയിൽ തന്നെ ചെയ്യാം. അതുകൊണ്ട് നമ്മൾ മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ 3 ട്യൂബും കൂടി ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ എൻഡ് ഭാഗത്തോട്ട് നമുക്കൊരു റബ്ബർ ബാൻഡും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ മുടി പിന്നുന്നതിൻ്റെ കൂട്ട് ഇതേപോലെ ചെയ്തെടുക്കണം. പെൺകുട്ടികളൊക്കെ മുടി പിന്നുന്നതിൻ്റെ കൂട്ട് ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കണം. ഇതേ നമ്മൾ മുഴുവനായിട്ടും അതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അതിൽ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കണം. നേരെ ചെയ്തതിൻ്റെ കൂട്ട് തന്നെ നല്ലപോലെ പശ തേച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു ഗ്യാപ്പിലോട്ട് ഇതേപോലെ കുത്തി ഇറക്കി കൊടുക്കാം. ഇതേപോലെ നല്ല രീതിയിൽ താഴോട്ട് കുത്തി ഇറക്കി കൊടുക്കണം. ഇനി അടുത്ത സ്ഥലത്തും അതേപോലെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി അങ്ങോട്ട് നമുക്ക് കുത്തി ഇറക്കി കൊടുക്കാം.
ഇതേ നമ്മുടെ ക്രാഫ്റ്റ് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ന്യൂസ് പേപ്പറും ഫെവിക്കോളും മാത്രം ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. പിന്നെ നിങ്ങൾ പെയിൻറ്റ് അടിക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കണം, നല്ല രീതിയിൽ തന്നെ പെയിൻ്റ് അടിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ കൂടയ്ക്ക് നല്ല കട്ടി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം.